ഇത് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അടുത്ത മാസം മുതൽ ഏപ്രിൽ മുതൽ ഒരുപാട് ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്, ടി വി ഷോ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസം കിട്ടുന്നത് പതിനായിരത്തിന് മുകളിലാണ് കിട്ടുന്നത്. അതിന് സാരിയോ ചുരിദാറോ നൈറ്റിയോ ലെഹന്തിയോ എന്തും മേടിക്കാനുള്ള സമ്പാദ്യം എനിക്കുണ്ട്. കോടികൾ ആസ്തി വരെ ഉണ്ട്. വീട്ടിൽ പല രീതിയിലുള്ള ഓഹരികളൊക്കെ കിട്ടാനുമുണ്ട്. കാരണം റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സ്വത്തിന് അവകാശമുണ്ട്. കാരണം എനിക്കും എൻ്റെ അനിയത്തി ആൻമരിയ റോസ് പെരേരയ്ക്കും എടക്കൂച്ചിയിലെയും തൈക്കാശ്ശേരിയിലെയും തങ്കിയിലെ സ്വത്തിനും അവകാശമുണ്ട്. കാരണം അമ്മക്ക് ഓഹരിയുണ്ട് തങ്കിയിൽ, മനസ്സിലായോ? പത്ത് സെൻറ്റ്. പിന്നെ തൈക്കാശ്ശേരിയിൽ ഒരു പത്ത് സെൻറ്റ് ഉണ്ട്, എടക്കൂച്ചിയിൽ പത്ത് സെൻറ്റ് ഉണ്ട്. അങ്ങനെ മുപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെ അവകാശിയാണ് ഞാൻ. അപ്പോൾ അതിൽ നേർപ്പകുതി എടുത്തു കഴിഞ്ഞാലും ഒന്നേകാൽ കോടി എനിക്ക് അവകാശമുള്ളതാണ്, ഒന്നേകാൽ കോടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് ബുദ്ധി വളർച്ച കുറവുമില്ല. അത്യാവശ്യം സംസാരിക്കാനുള്ള ആൾക്കാർക്ക് ബുദ്ധി ഇല്ല എന്ന് പറയുന്ന ബുദ്ധിയിൽ ഉള്ള ആൾക്കാർക്കാണ് മണ്ടന്മാരെന്ന് ഞാൻ പറയാം.
കൂടിപ്പോയി, അതാ പ്രശ്നം.
കാരണം എനിക്ക് ഒരുപാട് പ്രപ്പോസലും ഒരുപാട് ബ്രോക്കർമാരെയും കാണുന്നതുകൊണ്ട് എന്നാലും കേരളത്തിൽ നിന്ന് നടക്കുമെന്ന് നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ മുംബൈ, ഹൈദരാബാദ്, പൂനെ, ജമ്മു കാശ്മീർ, പിന്നെ ആസാം, പിന്നെ ഹരിയാന, പിന്നെ പഞ്ചാബ്, ഒറീസ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും
ഉം.
ഇപ്പൊ പത്ത് പെമ്പിള്ളേരായല്ലോ.
നമ്മൾ നോക്കും.
പാകിസ്ഥാൻ വിട്ടുപോയി, പാകിസ്ഥാൻ വിട്ടുപോയി, പാകിസ്ഥാൻ വിട്ടുപോയി.
പാകിസ്ഥാൻ പറയണില്ല. ഇത്രയും രാജ്യങ്ങളിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല. നമ്മൾ ആരെയും തളർത്താൻ നോക്കൂല. നമ്മൾ പല എൻ്റെ അമ്മുമ്മ ആ ഒരു വർത്താനം പറഞ്ഞുകൊണ്ട്, കാരണം സ്വന്തം അമ്മേനെ അനിയത്തിനെ കെട്ടാൻ പറഞ്ഞുകൊണ്ട് മാത്രം ആണ് ഞാൻ കൂടുതലും ഇതിൽ എൻഗേജ് ആയത്. കാരണം എനിക്ക് കല്യാണത്തോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് ബ്രൈറ്റ് പറഞ്ഞ പോലെ കല്യാണമൊന്നും അല്ല വലിയ കാര്യം. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് പ്രൈവസി നഷ്ടപ്പെടും. എന്തായാലും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പെണ്ണിനെ നോക്കാനും സംരക്ഷിക്കാനും തയ്യാറാണ്. നോക്കാനും പിന്നെ അവർക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാനും കൂടെ കൊണ്ടുവന്ന് നടക്കുമ്പോൾ ചിലവ് കൊടുക്കാനൊക്കെ തയ്യാർ തയ്യാറാണ്.
പക്ഷേ കട്ട് ചെയ്യാൻ ഞാൻ റീല് ചെയ്യണ്ട.
പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു
എന്നത് കൊടുക്കാനാ, എന്നത് കൊടുക്കാനാ, മിണ്ടല്ലേ മിണ്ടല്ലേ, എന്ത് കൊടുക്കാനാ തയ്യാറാന്ന് പറഞ്ഞേ?
ചിലവ് ചിലവിന് ചിലവിന് വീട്ടിൽ കൊടുക്കാനൊക്കെ വീട്ടിലും
ഇവൻ ഇന്നാളെ ഒരു വീഡിയോയില് പറഞ്ഞു തുണി അലക്കി കൊടുക്കാൻ തയ്യാറാ ഏ ഈ തുണി അലക്കാൻ
വാക്ക് പഴച്ചു, വാക്ക് പഴച്ചു. ഏ
ആ തുണി അലക്കാനും പാത്രം ചെയ്യാനും വീട്ടിൽ ജോലിയൊക്കെ എടുക്കാൻ നമ്മളെടുക്കും.
പോലും അറിയാം. ഇന്നാള് നിന്റെ ഒരു തുണി ഞാനല്ലേ അലക്കി തന്നെ.
കാരണം നമുക്ക് ഒരുപാട് പേര് പറയും, കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, നീ കല്യാണം കഴിക്കുന്നത് നീ നിന്റെ ഭാര്യനെ കൊണ്ട് തുണി അലപ്പിക്കാനല്ലേ എന്ന് പറയുന്നുണ്ട്.
ഏ ഞാൻ അലക്കി കൊടുത്തിട്ടുണ്ടോ?
കാരണം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിന് തുണിയൊക്കെ ഞാൻ ചിലപ്പോൾ കഴുകിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തന്നെ അതൊരു യാതൊരു പിണക്കവും ഇല്ല.
വാഷിംഗ് മെഷീനിലായിരിക്കും കഴുകിയത്,
കാരണം
ഏ
വാഷിംഗ് മെഷീനിലായിരിക്കും കലക്കിയത് കഴുകിയത്.
ആ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ചില സമയത്ത് വാഷിംഗ് മെഷീൻ കണ്ടു പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാം അലക്കാറുണ്ട്.
എടാ
ഒരു തേങ്ങ പൊതിക്കാൻ അറിയാം ഇയാൾക്ക്.
തേങ്ങ ഒക്കെ അറിയാം, തേങ്ങയാണ് എനിക്ക് ബിസിനസ് ഉണ്ട്.
എടാ, അതൊന്നും മോശമല്ല ബ്രൈറ്റേ.
മെയിൻ ബിസിനസ് പണ്ട് രണ്ട് മാസം കൂടുമ്പോൾ തേങ്ങ കച്ചവടത്തിൽ നിന്ന് എനിക്ക് മൂവ
ആ തലയിലെങ്ങാണ്ടോ കൊട്ടത്തേങ്ങ വീണ.